അവൾ. രചന KV Sudheer. ശബ്ദം വിനോദ്. നേർവഴി തെളിക്കുന്നോൾ സുഗന്ധം പൊഴിച്ചവൾ നീങ്ങട്ടെ യഥോചിതം കാലമാം വഴികളിൽ. അവൾ തൻ കാർക്കശ്യത്തിൽ ഒരു വീടുണരുന്നു, മക്കളുണ്ടുറങ്ങുന്നു, നേർവഴി ഗമിക്കുന്നു. ആലസ്യം മനസ്സിനെ വിട്ടുമാറ്റുവാൻ അവൾ സ്നേഹമാം വചസ്സുമായി ഉണർന്നേയിരിക്കുന്നു. നോവിൻ്റെ വ്രണങ്ങളിൽ ലേപനം ചാർത്തുന്നവൾ, തെറ്റായ ദിശകളിൽ നേർവഴി ചൂണ്ടുന്നവൾ, വേർപ്പിനുപ്പിലും മനം മ്ലാനമാക്കിടാത്തവൾ, ഉരുകിത്തീരുവോം തീരുമ്പോളും ദീപ്തിയേറ്റിയിടുന്നവൾ. അവൾ തൻ വഴികളെ പങ്കിലമാക്കിയിടുമ്പോൾ, നിശ്വാസഗന്ധങ്ങളിൽ കളങ്കം കലർത്തുമ്പോൾ, ഉതിരാതൊരു തുള്ളിക്കണ്ണുനീർ കനം വച്ചു ശിലയാമുൾക്കാമ്പവൾ ലോലയെന്നാരേ ചൊല്ലി. ജന്മാന്തരങ്ങൾ സഖേ സ്നേഹസാരമേ നിന്നിൽ അങ്കുരിച്ചിടും നവ്യശോഭയാലപങ്കുരം. ദ്യോവുപോൽ വിശാലമാം ലോകത്തെ വരച്ചിടും മാതാവായി ഭഗിനിയായി പുത്രിയായി കളത്രമായി കെട്ടിയാടിടും വേഷം നിഷ്കാമമായിടുമ്പോൾ സൗരഭം പടരുന്നു നീ വാഴുമിടങ്ങളിൽ. സ്നേഹമാം പരാഗങ്ങൾ ചുറ്റിലും വ്യാപിക്കുന്നു, രാഗമാം പരാഗങ്ങൾ വിടരാനാരാമത്തെ ലാളിക്കയല്ലീ നല്ലു ജീവനം തളിർക്കുവാൻ.